ഓസ്ട്രേലിയക്കെതിരായ Border Gavaskar Trophy വരാൻ പോവുകയാണ്. അവസാന രണ്ട് പരമ്പരയോടെ ആഷസ് പോലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയും എല്ലാവരുടെയും ശ്രദ്ധ നേടുന്ന പരമ്പരയായി മാറി. ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര ഇപ്പോൾ വളരെയധികം വീറും വാശിയും നിറഞ്ഞതായിട്ടുണ്ട്. അവസാന രണ്ട് തവണയും ഇന്ത്യ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചിരുന്നു. എന്നാൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ ഓസ്ട്രേലിയയും തോൽപ്പിച്ചു വിട്ടിരുന്നു. താരസമ്പന്നമായ ഇന്ത്യൻ ടീമിനൊപ്പം ഇത്തവണയും കരുത്തുറ്റ താരനിരയുണ്ട്. അതുകൊണ്ട് തന്നെ പരമ്പര നേടാമെന്ന ശുഭപ്രതീക്ഷയിലാണ് ടീം ഇന്ത്യ. ഇത്തവണ ഇന്ത്യ പരമ്പര നേടില്ലെന്നും ഓസ്ട്രേലിയ വിജയിക്കുമെന്നും റിക്കി പോണ്ടിംഗ് അടക്കം പ്രവചിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യക്ക് ഹാട്രിക് പരമ്പര നേടാമെന്നും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് സാധ്യമാണെന്നും ഉപദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പരിശീലകനായ Ravi Shastri. ഓസ്ട്രേലിയയിൽ രണ്ട് തവണ ടെസ്റ്റ് പരമ്പര നേടിയപ്പോഴുള്ള ചില താരങ്ങളുടെ അഭാവം ഇത്തവണയുണ്ട്. ചേതേശ്വർ പുജാര, അജിങ്ക്യ രഹാനെ എന്നിവരുടെ അഭാവം ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിലും ശ്രേയസ് അയ്യർ അഞ്ചാം നമ്പറിലും കളിച്ചാൽ എത്രത്തോളം മികവ് കാട്ടാൻ സാധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. ശ്രേയസ് അയ്യർ ഷോർട്ട് ബോളിൽ കളിക്കാൻ പ്രയാസപ്പെടുന്ന താരവുമാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ പിച്ചിൽ എത്രത്തോളം തിളങ്ങാനാവുമെന്നതാണ് കണ്ടറിയേണ്ടത്. മികച്ച ടീമിനെ ഇറക്കുകയെന്നത് പരിശീലകൻ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ച് ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഇത്തവണ ഇന്ത്യ പരമ്പര കൈവിട്ടാൽ ഗൗതം ഗംഭീറിന് വലിയ വിമർശനം കേൾക്കേണ്ടി വരുമെന്ന കാര്യം ഉറപ്പ് തന്നെ. ഇന്ത്യയുടെ ഓപ്പണർ റോളിലേക്ക് യശസ്വി ജയ്സ്വാൾ എത്തിയേക്കും. മൂന്നാം നമ്പറിൽ ഗില്ലും നാലാം നമ്പറിൽ Virat Kohli യും കളിച്ചേക്കും. അഞ്ചാം നമ്പറാണ് വലിയ ചോദ്യം. കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ എന്നിവരിൽ ഒരാൾക്കാണ് കൂടുതൽ സാധ്യത. വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്ത് തന്നെ തുടരും. ഋഷഭ് പന്തിൻ്റെ പ്രകടനമാണ് അവസാന രണ്ട് തവണയും നിർണായകമായിരുന്നത്. പേസ് ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യ എത്തുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ആർ അശ്വിൻ പ്ലേയിങ് ഇലവനിൽ ഉണ്ടായേക്കില്ല. രവീന്ദ്ര ജഡേജയ്ക്ക് സ്ഥാനമുണ്ടാവും. പേസ് കൂട്ടുകെട്ടിൽ ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും മുഹമ്മദ് ഷമിയും തന്നെയാവും ഉണ്ടാവുക. പരിക്കേറ്റ് വിശ്രമത്തിലുള്ള ഷമി ഇപ്പോൾ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്. ഓസ്ട്രേലിയൻ പരമ്പരയ്ക്ക് മുൻപ് ഷമിക്ക് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താനാവും. മുഹമ്മദ് സിറാജ് മൂന്നാം പേസറായി ഉണ്ടാവും. എന്നാൽ ഗൗതം ഗംഭീർ ചില അപ്രതീക്ഷിത നീക്കത്തിനും ഒരുങ്ങുന്നതായും വിവരമുണ്ട്. മയാങ്ക് യാദവിന് ഓസീസ് പരമ്പരയിൽ അരങ്ങേറ്റത്തിന് അവസരം നൽകിയേക്കും.